നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി പാതിരാത്രി ലാലേട്ടനൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂം ക്ലീൻ ചെയ്യണ നമ്മുടെ പ്രവീൺ. അപ്പോൾ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന പ്രവീണാണ് ക്യാപ്റ്റൻ നമ്മുടെ ജിഷനാണ്. അപ്പോൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ അടുത്ത് നമ്മുടെ അനുമോൾ വന്നിട്ട് പറയാം, നീ അങ്ങനെ ചെയ്യടാ, നീ ഇങ്ങനെ ചെയ്യടാ, അവിടെ മഞ്ഞ കളർ കണ്ടില്ലടാ, അതൊക്കെ ഒന്ന് ഉരയ്ക്കടാ നീ. അപ്പോൾ പറഞ്ഞു, അതേ എനിക്ക് അവിടെ മഞ്ഞ കളർ ഉരയ്ക്കാനൊന്നും പറ്റില്ല, പക്ഷെ അതൊന്നും ശരിയാവണ കാര്യമല്ല, ഇതൊക്കെ കണ്ട് വെള്ളം ഒഴിച്ചാൽ പോണതുകൊണ്ട് പോട്ടെ. അതല്ലടാ, ബാത്റൂം നന്നായി ക്ലീൻ ആയിരിക്കണം, വൃത്തിയായിരിക്കണം. അപ്പോൾ ജിഷൻ അവിടെ നിൽക്കുന്നുണ്ട്. ജിഷൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നു, ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നു. കയറി വന്നിട്ട് പറഞ്ഞു, അപ്പോൾ പ്രവീൺ ചോദിച്ചു, അല്ല ജിഷനെ, അവിടെ കണ്ട മഞ്ഞ കളറ് വെള്ളമൊഴിക്കാണ്ടും ആൾക്കാർ വൃത്തികേടാക്കി കിടക്കണതാ, അതൊക്കെ എന്നോട് അവിടെ ഇരുന്ന് ഉരയ്ക്കാനാണ് ഈ ബ്രഷ്, ഒരു ബ്രഷ് എടുത്ത് തുറന്നുണ്ട് അനുമോള്, ഈ ബ്രഷ് വെച്ചിട്ട് അവിടെ ഇരുന്ന് കൈ കൊണ്ട് ഉരയ്ക്കാനായിട്ട് എനിക്കെന്തായാലും പറ്റില്ല, ഇത് എനിക്ക് തീരെ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം, എനിക്കത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല, ഞാൻ വെറുതെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് പതുക്കെ അങ്ങോട്ട് തട്ടി വിടും, അത്രേ പറ്റുള്ളൂ. അപ്പോൾ അനുമോള് പറഞ്ഞു, അത് ശരിയാവില്ല, നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ബാത്റൂമല്ലേ, നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഇങ്ങനെയല്ലേ, നമ്മൾ നന്നായി വൃത്തിയാക്കണം, നീ അതൊന്ന് ഉരച്ചു നോക്ക്. അപ്പോഴും പ്രവീൺ പറഞ്ഞു, എനിക്ക് ഉരയ്ക്കാൻ പറ്റില്ല, ഞാനത് അവിടെ ഇരുന്നിട്ട് എനിക്ക് ഉരയ്ക്കാൻ വൃത്തികേടാണെന്ന് പറഞ്ഞിട്ട് പ്രവീൺ നിൽക്കണ്. അപ്പോൾ ജിഷൻ പറഞ്ഞു, ആ അതൊക്കെ അത് മതിയെന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ജിഷൻ പുറത്തു പോയി. ആ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഷാനവാസ് ഇരിക്കുന്നുണ്ട്. ഷാനവാസിനോട് പറയാം, ഒരു ആവശ്യമില്ലാണ്ട് അവൾ സ്ക്രീൻ പേസിന് വേണ്ടിയിട്ട് ബാത്റൂമിൽ കയറിയിട്ട് അവൾ ഓരോ ഉടായ്പ കാര്യങ്ങൾ പറയണം, അവിടെ ഒരുക്കി ഇവിടെ ഒരുക്കി മറ്റോരോ ഒരുക്കി എന്ന് പറഞ്ഞിട്ട് അവൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവിടെ ചെന്നിട്ട് പ്രവീണിൻ്റെ ഒപ്പം കയറി നിന്നിട്ടാണ് അവൾ ഈ വക സംസാരങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബാത്റൂം ക്ലീൻ ചെയ്യേണ്ടതും അവിടെ നന്നാക്കി ഇടേണ്ടതും അതിൻ്റെ ക്യാപ്റ്റനാണ് ഈ എന്ന് ഷാനവാസിനോട് പറയണത്. ഷാനവാസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനോട് യോജിക്കുന്നു, അത് ശരിയാ, അവൾക്ക് അവിടെ ചെന്ന് പറയേണ്ട യാതൊരു കാര്യമില്ല, അത് വൃത്തിയായിട്ട് ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ, അതിനിപ്പോൾ എന്താ, അടുത്ത ടീം വരുമ്പോൾ ഉരയ്ക്കുകയോ കിരിക്കുകയോ കഴുകുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അനുമോൾ എന്തുണ്ടായി ഇവിടെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നോട് പറഞ്ഞു, നിനക്ക് അത്ര മടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞാൻ ചെയ്തോളാം, അത് ഞാൻ ഇരുന്നിട്ട് അത് ഉരച്ചാലാണ് അത് പോവുള്ളൂ, അല്ലാണ്ട് ആ മഞ്ഞ കളറ് പോവില്ല, വെറുതെ നമ്മൾ തട്ടിക്കൊണ്ടോ മുട്ടിക്കൊണ്ടൊന്നും അത് പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടെ ഇരുന്നിട്ട് ആ ബ്രഷ് കൊണ്ട് അങ്ങോട്ട് ഒരയ്ക്കല തുടങ്ങി. അപ്പോൾ പ്രവീണാച്ചനെങ്കിൽ അയ്യേ എന്ത് വൃത്തികേടാ, ഇതിലും മുമ്പ് ബ്ലൗസ് വാരി ഇടാണ്ട് അവള് ക്ലോസറ്റ് ക്ലീൻ ചെയ്യാന്നുള്ള ആളാ, അവൾക്കത് വൃത്തിയാക്കി ഇടണം, അത് അവള് വിചാരിച്ചാണ്. ഇതൊക്കെ സ്ക്രീൻ പേസിന് വേണ്ടി ചെയ്യണാണ്, അല്ലാണ്ട് ഇപ്പോൾ ഇവര് വീട്ടിൽ പോയിട്ട് ഇതുപോലെ ബാത്റൂം കഴുകുമെന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട്. എന്തായാലും അത് ക്യാമറ വല്ലതും പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിടിക്കട്ടെ, അപ്പോൾ അവളുടെ വൃത്തിയും അതിലുള്ള കാര്യക്ഷമതയും അറിയട്ടെ. അവിടെ ക്യാപ്റ്റൻ ഉണ്ട്, ക്യാപ്റ്റൻ്റെ കീഴിൽ ആൾക്കാരുണ്ട്, അവരൊക്കെ നാണം കെടുത്താൻ അവള് ചെയ്യുന്ന ഓരോ കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താ തോന്നിയത്? നിങ്ങൾക്ക് അങ്ങനെ തന്നെയാണോ തോന്നിയത്? അല്ലെങ്കിൽ ഈ പാതിരാത്രി മോഹൻലാലൊക്കെ പോയി കഴിഞ്ഞ ശേഷം വന്ന് ബാത്റൂം കാണുന്നിടത്ത് വന്നിട്ട് ഇവൾക്ക് ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ, അവൾക്കൊരു ഉപകാരമില്ലാത്ത കാര്യം, അവളത് അന്വേഷിക്കേണ്ട കാര്യമേ ഇല്ല. അവൾ ബാത്റൂം ചെയ്യുന്ന ബാത്റൂമിൽ ക്ലീനിങ്ങിൽ നിൽക്കുമ്പോൾ അവൾക്ക് ഇഷ്ടമല്ലേ, അവൾക്ക് കിച്ചണിലേക്ക് പോകണമെന്നാണ് ഇഷ്ടം. അങ്ങനത്തെ ഒരു വ്യക്തി ഈ ബാത്റൂം ക്ലീൻ ചെയ്യാനായിട്ട് അത്രയും ശുഷ്കാന്തി കാണിക്കുന്നതും അവിടെ ഒരുക്കി ഇവിടെ ഒരുക്കി, അവിടെ മഞ്ഞ കളറുണ്ട്, ഇവിടെ കുറച്ച് തീട്ടരിക്കുന്നുണ്ട്, എന്നൊക്കെ ഉരച്ച് കളി എന്നൊക്കെ ഇവരോട് പോയിട്ട് കൽപ്പിക്കാനായിട്ട് ഇവിടെ ആരാ? ഇതാ ഞാൻ ചോദിക്കുന്നത്. ഇതാണ് സ്ക്രീൻ ഫേസ്, ഇതാണ് അവളുടെ കളി. ഇങ്ങനെ കളിച്ചാണല്ലോ ഇപ്പോൾ പ്രേക്ഷകരെ വോട്ടൊക്കെ അവൾ സമ്പാദിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഉഡായിപ്പാന്ന് പറഞ്ഞതാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.